കണ്ണിമല ഫാർമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കർഷക സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ഹോം ഗ്രോൺ ബയോടെക്കിന്റെ സഹകരണത്തോടെ കണ്ണിമല സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് കർഷക സംഗമം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കർഷക പ്രതിഭകൾക്ക് ആദരം, പച്ചക്കറി തൈകൾ, നടീൽ വസ്തുക്കൾ എന്നിവയുടെ വിതരണവും കാർഷിക പഠന പരിപാടിയും നടന്നു. കണ്ണിമല farmers club president P D John പൗവത്തിന്റെ അധ്യക്ഷതയിൽ കർഷക സംഗമത്തിന്റെ ഉദ്ഘാടനവും ആദരിക്കലും advocate Sebastian Kulathunkal M L A നിർവഹിച്ചു.
നമ്മൾ രണ്ട് മൂന്ന് മാർഗങ്ങൾ അവലംബിക്ക അവലംബിക്കേണ്ടതുണ്ട്. ഗവൺമെന്റും തദ്ദേശ സ്ഥാപനങ്ങളും നമ്മുടെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, പിന്തുണയ്ക്കേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട്, എല്ലാ തരത്തിലുമുള്ള ആ പിന്തുണ നൽകേണ്ടതുണ്ട് എന്ന് പറയുമ്പോഴും നാം സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൂടി നടത്തേണ്ടതുണ്ട്. ആ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എന്ന് ഞാൻ പറയുന്നത്, ഒന്ന്, നമ്മൾ സമ്മിശ്ര കൃഷിയിലേക്ക് തിരിയണം. കാരണം നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി മറ്റെല്ലാ കൃഷിയും മാറ്റി റബ്ബറിലേക്ക് നമ്മൾ ആ ഊന്നൽ നൽകി. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി റബ്ബർ മേഖലയിൽ നമുക്ക് വല്ലാത്ത തിരിച്ചടി ഉണ്ടായി. അപ്പോ ഇപ്പൊ വീണ്ടും കുറെയൊക്കെ നമ്മൾ മാറിയിട്ട് മറ്റു കൃഷിയിലേക്ക് കൂടി തിരിയുന്നുണ്ട്. അതുകൊണ്ട് സമ്മിശ്ര കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാ കൃഷികളും, പ്രത്യേകിച്ച് ഭക്ഷ്യോപാധികൾ ഉൽപ്പാദിപ്പിക്കണം. കാരണം നമ്മൾ ഭക്ഷ്യവിഭവങ്ങൾക്ക് വേണ്ടി, പച്ചക്കറിക്ക് വേണ്ടി തമിഴ്നാടിനെയും അരിക്ക് വേണ്ടി കർണാടകത്തെയും ആന്ധ്രയെയും ബംഗാളിനെയും ഒക്കെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ നമുക്ക് സംഭവിച്ച വലിയൊരു പാകപ്പിഴയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ദോഷഫലം എന്ന് പറയുന്നത് നമ്മുടെ കാർഷിക വിഭവങ്ങളിൽ നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കറിയിലും മറ്റുമെല്ലാം വലിയ വിഷപദാർത്ഥങ്ങൾ, ആ ഭക്ഷ ആ ഉപാധികൾ കേടാകാതിരിക്കാനുള്ള രാസവസ്തുക്കൾ, അതുപോലെ തന്നെ ആ കീടനാശിനികൾ, അതോടൊപ്പം ഉൽപാദന വർധനവിന് വേണ്ടി ഉപയോഗിക്കുന്ന കൃത്രിമങ്ങളായ ആ വളങ്ങൾ ഉൾപ്പെടെയുള്ള രാസപദാർത്ഥങ്ങൾ, ഇതെല്ലാം അവയെ ഒരു വിഷലിപ്തമാക്കുന്ന സ്ഥിതി. അപ്പൊ നമ്മൾ നാണ്യവിളകളിലൂടെ ഉൽപ്പാദിപ്പിച്ച് പണം സമ്പാദിക്കുകയും ആ പണം ഉപയോഗിച്ച് അന്യസംസ്ഥാനക്കാർ ഉപയോ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം വെച്ച് പുലർത്തിയപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് പിശകുകൾ പറ്റി, പിഴവുകൾ പറ്റി.
യോഗത്തിൽ farmers club secretary Sabu Thomas Thakadiyel സ്വാഗതമർപ്പിച്ചു. സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജേക്കബ് പുറ്റനാനിക്കൽ, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനിമോൾ തടത്തിൽ, ബിൻസി മാനുവൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബിച്ചൻ പ്ലാക്കാട്ട്, കണ്ണിമല സർവീസ് സഹകരണ bank president V J Kuriakose, programme coordinator T S Mohandas, ഭരണസമിതി അംഗങ്ങളായ ടി പി ആന്റണി തകടിയൽ, ജെയ്സൺ ജെയിംസ് മാവുങ്കൽ, സംഘാടക സമിതി ചെയർമാൻ ദിലീഷ് ദിവാകരൻ, കൺവീനർ ലൂയിസ് തോമസ് ഒറവാൻതറ തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണിമല ഫാർമേഴ്സ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഷിബു കപ്ലിയിൽ കൃതജ്ഞതയും അർപ്പിച്ചു.